IIT ഡൽഹിയും പ്രസാർ ഭാരതിയും ചേർന്ന് ഇന്നു മുതൽ ഡൽഹിയിലെ ത്യാഗരാജ് സ്റ്റേഡിയത്തിൽ DD Robocon India 2024 സംഘടിപ്പിക്കും. റോബോട്ടിക്സ് മേഖലയിൽ സാങ്കേതിക നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കാനാണ് പരിപാടി. രാജ്യത്തെ കോളേജുകൾ, സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള 750-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഗ്രാമീണ കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുന്നതിനും വടക്കുകിഴക്കൻ മേഖലയിലെ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുമായി ത്രിപുരയിലെയും അസമിലെയും വിവിധ റോഡ് പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയ്ക്ക് കീഴിൽ 563 കിലോമീറ്റർ ദൈർഘ്യമുള്ള 78 റോഡുകളും 14 പാലങ്ങളും നിർമ്മിക്കാൻ അസമിന് 378 കോടി രൂപയാണ് അനുവദിച്ചത്. ത്രിപുരയ്ക്കായി 114 കോടി രൂപ മുതൽ മുടക്കിൽ 118 കിലോമീറ്റർ ദൈർഘ്യമുള്ള 42 റോഡുകൾക്കും മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. കേരള സർക്കാരിന്റെ കായിക നയം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇ സ്പോർട്സ് ഹബ്ബുകൾ തുടങ്ങാനുള്ള പ്രവൃത്തികൾ സംസ്ഥാനമൊട്ടാകെ ആരംഭിച്ചു. ജനുവരിയിൽ തിരുവനന്തപുരത്ത് നടന്ന അന്തർദേശീയ കായിക ഉച്ചകോടിയിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി കമ്പനികൾ മുന്നോട്ട് വന്നിരുന്നു. യൂണിവേഴ്സിറ്റികൾ, പഞ്ചായത്തുകൾ, അസോസിയേഷനുകൾ തുടങ്ങിയ സംസ്ഥാനമൊട്ടാകെ വലിയ രീതിയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് സംസ്ഥാന കായിക വകുപ്പ് തയ്യാറാകുന്നത്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലുള്ള ഹൌസ് സർജന്മാരുടെ ജോലി സമയം ക്രമീകരിക്കുമ്പോൾ അവർക്ക് വിശ്രമം അനുവദിക്കണമെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽമാർക്ക് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. ഹൌസ് സർജന്മാരുടെ ആവശ്യങ്ങളും പരാതികളും അനുഭാവപൂർവ്വം കേൾക്കുന്നതിനും പരിഹാരം കാണുന്നതിനുമുള്ള സംവിധാനങ്ങൾ എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും നടപ്പിലാക്കാൻ പ്രിൻസിപ്പൽ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.